Kalakshetra യിൽ ലളിതകലകൾ പഠിക്കാം. കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയത്തിൻ്റെ നിയന്ത്രണത്തിൽ Chennai യിൽ പ്രവർത്തിക്കുന്ന സ്വയംഭരണ സ്ഥാപനമാണ് Kalakshetra ഫൗണ്ടേഷൻ. ഇതിൻ്റെ ഭാഗമായ രുക്മിണി ദേവി കോളേജ് ഓഫ് ഫൈൻ ആർട്സിൽ 4 വർഷ ഡിപ്ലോമ പ്രോഗ്രാമുകളിൽ പ്രവേശനത്തിന് മെയ് 31 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. പ്രോഗ്രാമുകൾ ഇവയാണ്: Bharatanatyam, കർണാടക സംഗീതം vocal, instrumental, veena, violin, mridangam, flute; visual arts, അക്കാദമിക പഠനം, ഭാരതീയ കലകൾ, ഡ്രോയിങ് ആൻഡ് പെയിൻറ്റിംഗ്, ശില്പകല, ceramic graphics, printing making, computer photography. പ്രവേശന യോഗ്യത +2. 12-ലെ പരീക്ഷ എഴുതുന്നവർക്കും അപേക്ഷിക്കാം. 2024 ജൂലൈ 1-ന് 25 വയസ്സ് കവിയരുത്. അർഹതയുള്ളവർക്ക് കേന്ദ്ര സാമൂഹിക ക്ഷേമ മന്ത്രാലയം, സെൻട്രൽ സെക്ടർ സ്കീം മുതലായവ പ്രകാരം സഹായധനം ലഭിക്കാൻ അവസരമുണ്ട്. അപേക്ഷ ഫീസ് 500 രൂപ. കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റ് വിലാസം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.